ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു എ സിയുടെ ഡോർ കവർ എന്ന് പറഞ്ഞിട്ട്. അഥവാ നമ്മുടെ A C A C ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഡോറിന് അടിയിലൂടെ ചിലപ്പോൾ ചില റൂമുകളിൽ നല്ല സ്പേസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൂൾ എയർ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ആ എയർ പോകുന്ന എയറിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോർ ക്ലോസർ അഥവാ A C door closer എന്ന് പറഞ്ഞിട്ട് ഒരു സ്പോഞ്ചിൻ്റെ പോലത്തെ ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഒരു വാട്ടർ ലീക്കായിട്ട് ഒരു കംപ്ലൈൻറ്റ് പോയി നോക്കിയപ്പോൾ, സാധാരണയായിട്ട് വാട്ടർ ലീക്ക് ആകുമ്പോൾ നമ്മുടെ വാതിലിനടുത്ത് ഈ തുണിയൊക്കെ ഇടാറുണ്ട്. അതെന്ന് വെച്ചാൽ ആ വെള്ളം തട്ടിയിട്ട് നമ്മൾ സ്ലിപ്പ് ആവാതിരിക്കാം, അങ്ങനെയാണ് ആ തുണിയാണെന്നാണ് ഞാൻ സത്യത്തിൽ വിചാരിച്ചത്. പക്ഷേ അത് അടുത്ത് പോയി നോക്കുമ്പോൾ ഞാൻ ഈ ഈ പറഞ്ഞ സാധനമായിരുന്നു, അഥവാ എ സിയുടെ ഡോർ ക്ലോസർ ആയിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് ഡോർ ക്ലോസർ. ഇതിപ്പോൾ ഈ ഡോറിനടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഡോർ ക്ലോസ് ചെയ്ത് നോക്കാം. ഡോർ ക്ലോസ് ആകുമ്പോൾ ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് പ്രസ്സാവും. അഥവാ നമ്മുടെ ഈ റൂമിലുള്ള കൂൾ എയറിനെ അങ്ങോട്ട് പുറത്തേക്ക് കടത്തിവിടില്ല. അതേപോലെ തന്നെ നമ്മുടെ പുറത്തുനിന്നുള്ള എയറിനെ അടിയിലൂടെ ഇങ്ങോട്ട് റൂമിലേക്ക് വരാനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഗുണം. അത്രയധികം എയറൊന്നും ഇങ്ങനെ ഈ ഗ്യാപ്പിലൂടെ പോകാനുള്ള ചാൻസ് ഇല്ല. എന്നാലും ചില ആളുകൾക്ക് ഞാൻ പതിനാറ് ഡിഗ്രി അല്ലെങ്കിൽ പതിനെട്ട് ഡിഗ്രി ാലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് രണ്ട് സൈഡും സ്പോഞ്ചാണ്. അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് വളരെ ഈസിയാണ്. നമ്മൾ ഡോറിന് നേരെ വെക്കുക, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ ഫിറ്റാവും.
ഇതങ്ങനെ വെക്കണമെന്ന് അത്ര വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ചില ആളുകൾക്ക് അഥവാ നല്ലോണം തണുപ്പ് വേണം, അല്ലെങ്കിൽ ഈ കൂളൊന്നും പുറത്ത് പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാത്രം ഈ സാധനം ജസ്റ്റ് ഒരു ഓപ്ഷൻ മാത്രമാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ എ സി ഉപയോഗിക്കുന്ന റൂമിൽ എയർ ഹോൾ അടക്കൽ നിർബന്ധമാണോ എന്നുള്ളത്. അത് നിർബന്ധം തന്നെയാണ്. കാരണം ഒരു വശാലും ഒരു കാരണവശാലും നമ്മൾ എയർ ഹോൾ ഇട ഇടരുത്. അത് കാരണം ചില അന്ന് ഒരു ടെക്നീഷ്യൻ വന്ന് പറഞ്ഞത് സാധാരണയായിട്ട് അത് അടക്കാറില്ല എന്നാണ് ഫിറ്റ് ചെയ്ത വീട്ടുകാരോട് പറഞ്ഞത്. സാധാരണയായിട്ട് എല്ലാവരും അത് അടക്കാറുണ്ട്. പ്രത്യേകിച്ച് പുതിയ എ സി വെക്കും, നമുക്കറിയാം അത് തെർമോക്കോളായിരിക്കും വരിക. അതിൻ്റെ പാക്കിംഗ് ഒക്കെ ഇൻഡോർ, പ്രത്യേകിച്ച് ഇൻഡോർ ഫുള്ള് തെർമോക്കോളായിട്ടും വരിക. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ആ തെർമോക്കോളിൽ തന്നെ കട്ട് ചെയ്തിട്ട് അത് ബ്ലോക്കാക്കി കൊടുക്കലാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ചില ആളുകൾ പഴയ തുണികളൊക്കെ വെച്ച് അടക്കാറുണ്ട്. എന്തായാലും നമ്മൾ എയർ ഹോൾ അടക്കണം. എ സി ഉപയോഗിക്കുന്ന റൂമിലാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എയർ ഹോളിനെ തുറന്നിടരുത്. കാരണം സീലിങ്ങിലൂടെ ആയിരിക്കും ആ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മൂന്ന് സൈഡ് മൂന്ന് സൈഡിലും എയർ ഹോളുള്ള റൂമാണ് എന്നുണ്ടെങ്കിൽ A C ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഡോറും വാതിലൊക്കെ അടച്ചു, പക്ഷേ ഈ എയർ ഹോളിലൂടെ തന്നെ അത്യാവശ്യം പുറത്തുള്ള ടെമ്പറേച്ചർ അകത്തേക്ക് വരാൻ, പ്രത്യേകിച്ച് നിങ്ങൾ ഉപയോഗിക്കുന്നത് പകലാണെന്നുണ്ടെങ്കിൽ ഹൈ ടെമ്പറേച്ചർ തന്നെ റൂമിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ എയർ ഹോൾ റൂമിൽ അടക്കാതിരിക്കരുത്. എന്തായാലും നമ്മൾ എയർ ഹോൾ അടക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അധികം വിലയൊന്നുമില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. നൂറ്റി അൻപത് അറുപത് രൂപയുടെ ഉണ്ട്. നൂറ്റി അൻപത് രൂപയാണ് ഞാൻ നോക്കിയിരുന്ന ആ സാധനത്തിന്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ okay friends, thank you, have a nice day.